ഹലോ എല്ലാവർക്കും welcome. അപ്പോൾ ദേ നമ്മുടെ ബെസ്റ്റ് ഫ്രണ്ടിന് നമ്മൾ ചെറിയൊരു സർപ്രൈസ് കൊടുക്കാൻ പോവാട്ടോ. സർപ്രൈസിന് കൊടുത്തേക്കുള്ള തന്നെ വേറൊരു കാര്യം കൂടി ഉണ്ട്. നമ്മളിന്ന് അവളുടെ ബ്രൈഡൽ ഷവർ അങ്ങനെ നടത്താൻ പോവാണ്. കല്യാണമായിന്നേ, അപ്പോൾ അതിനു മുന്നേ ഞങ്ങളുടെ ഉത്തരവാദിത്തമല്ലേ അത് നടത്തണം എന്നുള്ളത്. അങ്ങനെ വലിയ പരിപാടിയൊന്നും ഇല്ല കേട്ടോ. നമ്മളെയും കൊണ്ടാവുന്ന രീതിയിൽ അവളെ ഇങ്ങോട്ട് ഹാപ്പിയാക്കി വിടാം, അത്രേ ഉള്ളൂ എന്നൊക്കെ. അങ്ങനെ ബസ്സിലൊക്കെ കയറി യാത്രയൊക്കെ തുടങ്ങിയിട്ട് കുറച്ചധികം നേരമായിട്ടുണ്ട്. എന്താണെന്നറിയില്ല, പണ്ടൊക്കെ ബസ് കയറിയ ഉറക്കഗുളി കഴിച്ച പോലെയായിരുന്നു കേട്ടോ എനിക്ക്. അപ്പം തന്നെ ഉറങ്ങുമായിരുന്നു. പക്ഷെ ഇപ്പം ആ ഒരു അസുഖം കൊണ്ട് മാറിയിരിക്കുകയാണ്. ഇപ്പം എന്തോരം ട്രാവൽ ചെയ്താലും ഉറക്കം വരില്ല. ഈ ഒരു വ്യൂ ഉണ്ടല്ലോ, നമ്മുടെ തോപ്പുംപടിക്ക് മുന്നുള്ള പാലം, നമ്മുടെ നേവൽ ബേസിൻ്റെ അവിടെയുള്ള പാലം, നമ്മുടെ ഷിപ്പ് യാർഡൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ ഒരു പാലം ഉണ്ടല്ലോ, ആ പാലം എൻ്റെ പൊന്നോ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള പാലാട്ടോ അത്. ഞാനേ നമ്മുടെ കൊച്ചിൻ കോളേജ്, ഫോർട്ട് കൊച്ചിയിലുള്ള കോളേജിലാട്ടോ പഠിച്ചത്. അതുകൊണ്ട് തന്നെ സ്ഥിരം കാണുന്ന ഒരു വ്യൂ ആട്ടോ. എന്തോരം കണ്ടാലും മതി വരാത്ത അല്ലെങ്കിൽ മടുക്കാത്ത ഒരു വ്യൂ എന്ന് പറയില്ലേ, അങ്ങനത്തെ ഒരു സാധനം കേട്ടോ. ഇന്ന് നോക്കിക്കഴിഞ്ഞപ്പോൾ കിടിലം വ്യൂ ആണെന്ന് തന്നെ പറയാം കേട്ടോ. ഇത് നമ്മുടെ തോപ്പുംപടി പാലാട്ടോ. ഈ പാലം എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമല്ല, അത് വേറൊരു കാര്യം. എപ്പോഴും മിക്കപ്പോഴും ബ്ലോക്കും. പിന്നെ കൂട്ടത്തികൾ തന്നെ വേറൊരു കാര്യം കൂടി ഉണ്ട്, മീനിൻ്റെ സ്മെല്ല് രാവിലെ തന്നെ അടിക്കുമ്പോൾ നല്ല രസമാണ്, ഒന്നും പറയാനില്ല. അങ്ങനെ അപ്പോൾ ദേ നമ്മൾ എല്ലാവരും എത്തി, എല്ലാവർക്കും വേണ്ടിയുള്ള കാത്തിരിപ്പാർന്നു കുറേ നേരം. അങ്ങനെ എല്ലാവരും എത്തിക്കഴിഞ്ഞപ്പോൾ ദേ നമ്മളൊരു ബൊക്കെയൊക്കെ സെറ്റ് ചെയ്യാട്ടോ അവൾക്ക് കൊടുക്കാനായിട്ട്. അങ്ങനെ നമ്മൾ ചേട്ടന് ഒരു റെഫറൻസ് ഒക്കെ കാണിച്ചു കൊടുത്തായിരുന്നേ. അപ്പോൾ ചേട്ടൻ പറഞ്ഞു ഞാനൊന്ന് നോക്കട്ടെ, എന്നെ കൊണ്ടാവുന്ന രീതിയിലൊരു ബൊക്കെ സെറ്റ് ചെയ്ത് തരാമെന്ന്. അങ്ങനെ നമുക്ക് ചേട്ടൻ നല്ലൊരു കിടിലം ബൊക്കെ സെറ്റ് ചെയ്ത് തന്നു കേട്ടോ. നല്ല രസമാട്ടോ ചേട്ടൻ സംസാരിക്കണതും എല്ലാം കൊണ്ടും എനിക്ക് ഇഷ്ടമായി എന്നൊക്കെ. അങ്ങനെ നമുക്ക് നല്ല കിടിലം ബൊക്കെയൊക്കെ സെറ്റ് ചെയ്ത് തന്നു. ഇനിയിപ്പോൾ ബൊക്കയും കൊണ്ട് നമുക്ക് പോയി അവളെ ഇങ്ങോട്ട് സർപ്രൈസ് ചെയ്യാന്നൊക്കെ. ഇനിയിപ്പോൾ ബസ്സിനായിട്ടുള്ള കാത്തിരിപ്പാണ്. നമ്മൾ നിൽക്കുമ്പോൾ വരില്ല, എന്നാൽ നമ്മൾ എവിടെയെങ്കിലും നോക്കിക്കുമ്പോൾ ഇഷ്ടം പോലെ വരും.
വീഡിയോ എടുക്കുക. ടൂറിന് പോണ പിള്ളേര് എത്ര ബസ്സാ? 4 ബസ്. ഇതിന്റെ ബാക്കിൽ ഇനിയുണ്ട്. കൊറേ ഉണ്ട്, കൊറേ ഉണ്ട്. ആ
പിള്ളേരുടെ ഒച്ചപ്പാട് കേൾക്കാൻ നല്ല രസമുണ്ടല്ലേ. അങ്ങനെ ബസ്സൊക്കെ കിട്ടി നമുക്കിനിയിപ്പോൾ ബാക്കി പരിപാടിയിലേക്ക് കിടക്കാന്ന്.
ഞങ്ങളിവിടെ എത്തിയിരിക്കുന്നു. ജെസ്സിനെ വെയിറ്റ് ചെയ്ത്. കയ്യിലേക്ക് തരകണ്ട. മഴ തുടങ്ങിയിട്ടുണ്ട്. അങ്ങോട്ടാന്ന് തോന്നണ വഴി. ഞങ്ങളിത് ഇവിടെ കാത്ത് നിൽക്കുകയാണ്. ജെസ്സി വരാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പം നടന്ന് നടന്ന് നീങ്ങിക്കൊണ്ടിരിക്കുക അവളുടെ വീട്ടിലേക്ക്. എവിടെയാണോ എന്തോ വീട്. ഇവക്ക് വീടറിയാം ജെസ്സിക്ക്. ഞാൻ മദർ തെരേസയുടെ സ്റ്റാച്ചു, നമ്മുടെ അമ്പലം, ഇല്ലിക്കൽ അമ്പലം. ഈ അമ്പലത്തിന്റെ അവിടെ നിന്ന് നേരെയാന്ന് തോന്നുന്നു. ഞങ്ങളിങ്ങനെ പോവാട്ടോ. അവള് ഞങ്ങളവിടുത്തെ കണ്ടു തോന്നുന്നുണ്ട്. കൊട ചുരുക്കാല്ലേ നമുക്ക്? Surprise ആയില്ലേ നീ?
സർപ്രൈസ് ആയി.
സർപ്രൈസ് ആയോ?
പറയാനില്ല, സർപ്രൈസ് ആയി. കയ്യും കാലും
എന്ത് തോന്നുന്നു?
വളരെ വളരെ സന്തോഷം തോന്നുന്നു. പിന്നെന്താണ്, വീഡിയോ ഒന്നും യൂട്യൂബിൽ ഇടരുത്.
ആ അപ്പൊ ഞാനിടും.
യൂട്യൂബർ ആയോണ്ടാണ് സൗമ്യ, എന്നെ ചതിക്കരുത്.
ഒരുത്തിയുടെ എക്സ്പ്രഷനൊക്കെ കണ്ടോ, സർപ്രൈസായിട്ട് അവൾ എന്താ പറയണതെന്ന് അവൾക്ക് തന്നെ ഒരു ബോധമില്ല എന്നൊക്കെ. അങ്ങനെ അപ്പോൾ ദേ നമ്മളവിടെ ചെന്നപ്പോൾ തന്നെ ദേ ഉമ്മി നമുക്ക് ചായയൊക്കെ തന്നു കേട്ടോ. ഇനിയിപ്പോൾ ദേ ഞങ്ങളൊക്കെ കൂടി പോവാന്നൊക്കെ നമ്മൾ അവളോട് പറഞ്ഞിട്ടില്ല കേട്ടോ, bride to be തരാനാണ് പോണേന്നുള്ളത്. അങ്ങനെ ബൊക്കെയൊക്കെ കൊടുത്ത് ഞങ്ങളവളെ കൊണ്ടുപോവാ കേട്ടോ, നമുക്കങ്ങനെ പുറത്ത് പോയി കറങ്ങിയിട്ടൊക്കെ വരാം എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ ഇനിയിപ്പോൾ ദേ ഈ യാത്ര ചെയ്യണത് നമ്മുടെ കഫേയിലേക്കാട്ടോ. എവിടെയാണെന്നൊന്നും അറിയില്ല, നമുക്ക് മാപ്പ് ഉണ്ടല്ലോ, അപ്പോൾ മാപ്പിൻ്റെ സഹായത്തോടുകൂടി ഞങ്ങൾ പോവാന്നൊക്കെ.
നമ്മളെങ്ങടാ പോണത്?
നമ്മൾ കഫേല് ഇത് നമ്മൾ റഹ്മത്തിന്റെ ബ്രൈഡ് ടു ബിക്ക്.
ആകു, നമ്മളെങ്ങടാ പോണത്? റഹ്മത്തിന് നമ്മൾ സർപ്രൈസ് ഒക്കെ കൊടുത്തു. ഇനിയിപ്പോ നമുക്ക് അവളുടെ bride to be നടത്താം. അത് വായം പൊളിച്ച് നോക്കി. രണ്ട് കുരുവികൾ അവിടെ വായം പൊളിച്ച് നോക്കിക്കണം. വഴി അറിയാൻ പാടാണ്ട്. വഴി എങ്ങടാ?
ആ കൊള്ളാം.
കണ്ട പൂച്ച മാന്താണ്ടിരുന്നാ മതിയായിരുന്നു. അതെന്നെ വലിയ കാര്യമായിട്ട് നോക്കണ്ട്, ദൈവത്തിനറിയാം. ഏതാണ്ടൊക്കെ വഴികളെ ഞങ്ങൾ പോകുന്നുണ്ട്. ഇവിടെ മൊത്തം നീ നോക്കിക്കേ, ഇത് നോക്കിക്കേ, ഇതിൻ്റെ വോൾസൊക്കെ നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. എടാ കൊട സൂക്ഷിച്ച് പിടിക്കണേ, നല്ല ഭംഗിയുണ്ട് കാണാൻ. നമ്മളങ്ങനെ നമ്മുടെ സ്പോട്ടിൽ എത്തിയിരിക്കുകയാണ്, നമ്മുടെ കഫേ.
ഈ ഒരു സ്പേസിലേ നമുക്ക് ഇൻഡോർ പാർട്ടിയൊക്കെ നടത്താൻ പറ്റും കേട്ടോ. നല്ല സ്പേഷ്യസ് ആണെന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. പുറത്തുനിന്ന് നോക്കുമ്പോൾ ഒട്ടും സ്പേസ് തോന്നില്ലെങ്കിലും ഉള്ളിലേക്ക് കുറേ ഏരിയ ഉണ്ടെന്നൊക്കെ.
റഹ്മത്തെ
ഇല്ല, ഞാൻ പറയുന്നില്ല.
വ്ളോഗ്
എന്താണ് അങ്ങനെ
എനിക്കിതിനെ പറ്റി പറയാൻ കിട്ടുന്നില്ല.
ഗ്രൂം ടു ബി ഇല്ല.
കിട്ടുന്നില്ല?
ഇല്ല ഇല്ല.
ഇതാട്ടോ നമ്മുടെ കഫേ. നമ്മൾ കുറച്ച് ആഗ്രഹിച്ചു, പക്ഷെ നമുക്ക് കുറേ കിട്ടി.
അങ്ങനല്ല, ഇതൊക്കെ പിന്നെ എന്താ ചെയ്യാൻ പോണ?
അയ്യോ, അത് പിടിക്കണം.
ഇതെല്ലാവർക്കും കൊടുക്കൂ.
എല്ലാവർക്കും കൊടുക്കൂ, ഇഷ്ടം പോലെ ഉണ്ട്.
ഈ
ബ്രൈഡിൻ്റെതാ, ബ്രൈഡിന് കൊടുക്കണേ.
ബ്രൈഡിന്റെ
നിന്റെ കയ്യിലിരിക്കണ കണ്ണട.
ബ്രൈഡിന്റെ ഇത് ഇതാ കൊടുക്കേണ്ടത്. നമുക്ക് ഇത് കൊറേ ഉണ്ടല്ലോ.
എഴുത്തുള്ളത്
ആദ്യമായിട്ട് കല്യാണം കഴിക്കണതിൻ്റെ എക്സൈറ്റ്മെന്റിലാണ് റഹ്മത്ത്.
അതെ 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 അതെ, എനിക്കറിയാലോ.
അപ്പുറത്ത് വെച്ചാ നല്ലത്, എന്നാലേ ഫോട്ടോയിൽ കിട്ടുള്ളൂ.
നിങ്ങക്ക് സൈഡിൽ
അപ്പുറത്ത് വെച്ചാ കിട്ടണം.
ചിരിച്ചിരിച്ചു. ആ ഫേസ് ഇങ്ങോട്ട്, പൂ കാണണം.
അങ്ങനല്ല, ഇത് കാണണം റോസ്. ആ അതന്നെ അതന്നെ.
മതിയാ?
നിലവിൽ ടൂബി കാണുള്ള ബ്രൈഡ് മാത്രം കാണുള്ളൂ.
അവിടെ സൈഡിലോട്ട് നമുക്ക്
എല്ലാവരും ഫോട്ടോ എടുത്തോണ്ടിരിക്കുകയാണ് എൻ്റെ റഹ്മത്തിനെ.
നമ്മളേ ചെറിയൊരു കടുക് മണിയോളം പ്രതീക്ഷ വെച്ചിട്ടാട്ടോ വന്നത്. പക്ഷെ നമുക്കിവിടെ കിട്ടിയത് ഭയങ്കര സൂപ്പറായിരുന്നു കേട്ടോ. ഈ ഒരു കഫേ തന്നെയായിരുന്നു നമ്മുടെ മെയിനായിട്ടുള്ളൊരു ഇതെന്ന് പറയണത്. നമ്മുടെ സോളിമർ ആട്ടോ, നമ്മുടെ കഫേയുടെ പേര് സോളിമർ എന്നാണേ. അപ്പോൾ നമ്മൾ ഇവിടെ മുന്നേ വിളിച്ചൊക്കെ ചോദിച്ചിട്ടാട്ടോ വന്നത്. നമ്മൾ പുറത്തുനിന്ന് കേക്ക് കൊണ്ടുവന്നതുകൊണ്ട് തന്നെ അലോട്ട് ചെയ്യുമെന്ന് അറിയില്ലല്ലോ. പക്ഷേ ഇവിടുത്തെ കസ്റ്റമർ സർവീസും കാര്യങ്ങളൊക്കെ നല്ല കിടിലനാട്ടോ. ഫുഡും എല്ലാം കൊണ്ടും ആംബിയൻസും എല്ലാം നല്ല സൂപ്പറാന്നൊക്കെ. അങ്ങനെ
രണ്ടുപേരും ചെയ്യില്ല, നീ ചെയ്യടാ, നീ ചെയ്യടാ.
നല്ല ടേസ്റ്റ് ഉണ്ട്.
ഇതെന്താ? Choco berry smoothie,
chocoberry.
Soumya വിശന്നിരിക്കുമ്പോഴാ
ഇത് food vlogger.
creamy creamy loaded fries.
എടി ഇറങ്ങിയോന്ന് ചോദിച്ച് വിളിച്ചതന്നെ.
Loaded fries, Alfredo pasta.
അമ്മേ.
ഈ ഫോണൊക്കെ ഒതുക്കി വെച്ചാൽ ചിലപ്പോൾ ഇത് മേലത്തെ പാസ്തയൊക്കെ വീഴും.
ഇത് സാധനങ്ങൾ, ഇത് സോസ്, ഇത് ടിഷ്യൂ, ഇത് കഴിക്കാനുള്ള ആൾക്കാർ.
ഹായ്, എല്ലാവരും എൻ്റെ ഇൻസ്റ്റാ പേജിൽ ഫോളോ ചെയ്യണം.
എന്നെ
പേര് ആകാശ്. എല്ലാവരും റിക്വസ്റ്റ് ഇട്ടാ.
കൃഷ്ണ കൃഷ്ണ പേര് പോലെ തന്നെ ഒരു കൃഷ്ണ.
ഇല്ല, അത് മാറ്റി, അത് മാറ്റി, അത് മാറ്റി.
വിശ
കഴിച്ചിട്ട് വരാം.
മുറിയണേ.
അതൊക്കെ നമുക്കറിയാം.
കത്തിക്ക് മൂർച്ചയില്ല.
കളിയാക്കല്ലേ, നമുക്കറിയാട്ടോ.
മുറിഞ്ഞ
ആ
ടിഷ്യൂ തന്നെ.
താഴെ പാസ്ത ഉള്ളതുകൊണ്ടാണത്.
മുറിയാത്ത
അല്ല,
അല്ല, കത്തിക്ക് മൂർച്ചയില്ലാത്തോണ്ട്.
ഇങ്ങനത്തെ കത്തിക്ക് ഇങ്ങനത്തെ ഇതുണ്ടാവില്ല.
മുറിച്ചിണ്ടാവില്ല.
ഉണ്ടാ നമ്മൾ
യെസ്, കിട്ടി. കഴിക്കൂ
എന്നാ എല്ലാം മുറിച്ച്.
നല്ല ടേസ്റ്റ് ഉണ്ട് പറ.
സൂപ്പർ
പറഞ്ഞ എല്ലാവരും.
മസ്റ്റ് ട്രൈ ഐറ്റമാണ് ആൽഫ്രഡോ ചിക്കൻ സോളമാർ. ഗൂഗിൾ മാപ്പിൽ ലൊക്കേഷൻ ഉണ്ട്. Fort Kochi beach road, Indian അല്ല, മാരിടൈം മ്യൂസിയത്തിൻ്റെ ഓപ്പോസിറ്റ്.
നമുക്കിനിയിപ്പോൾ ഫുഡൊക്കെ കഴിക്കാന്നൊക്കെ. നമ്മുടെ ജെസ്സി നമ്മുടെ കൂടെ കുറേ നേരം ഉണ്ടായിരുന്നു കേട്ടോ. ആൾക്ക് എക്സാം ഉള്ളതുകൊണ്ട് പോയതാന്നൊക്കെ. ഞങ്ങളെല്ലാവരും ഒന്നിച്ച് പഠിച്ചതാട്ടോ.
പക്ഷെ
കേക്കും കൂടി ഉണ്ട് ഗൈസ്.
ഫിനിഷ്. ഇനി കേക്കും കൂടി ഉണ്ട്, കേക്ക് മുറിക്കണം.
ജ്യൂസ് കാണിച്ചില്ല.
ആ ജ്യൂസ് എൻ്റെ ആകും ഇതൊക്കെ ഞാൻ ഇടൂട്ടാ.
ജ്യൂസ് ജ്യൂസ്.
ജ്യൂസ്.
ഊഞ്ഞാല് കാണാത്ത പിള്ളേരാ മൂന്നെണ്ണം. അങ്ങനെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ റിട്ടേൺ പോവുകയാണ്. ബാക്കിൽ ബ്രൈഡ് ഉണ്ട്.
ഹലോ ഹലോ, എന്താ?
ഹലോ, ഇതിന്റെ ഇവളെന്തേ, അവളെ കാണില്ല.
അങ്ങനെ നമ്മുടെ ഇന്നത്തെ പരിപാടികളോട് എൻഡ് ചെയ്യാൻ പോവാന്ന്. നല്ലൊരു കിടിലൻ സർപ്രൈസും കൊടുത്ത് ഒരു ചെറിയൊരു bride to be പരിപാടികളൊക്കെ നമ്മൾ നന്നായിട്ട് നടത്തി ആളെ ഹാപ്പി ആക്കിയിട്ട് വീട്ടിൽ സുരക്ഷിതമായിട്ട് ആക്കിയിട്ട് നമ്മൾ റിട്ടേൺ വീട്ടിലേക്ക് പോവാട്ടോ. അത്യാവശ്യം നന്നായിട്ട് ലേറ്റ് ആയിട്ടുണ്ട് കേട്ടോ. എന്നാലും കുഴപ്പമില്ല, ഇനിയിപ്പോൾ ബസ്സിൽ കയറി അതിനകത്ത് അങ്ങോട്ട് ഇരുന്നാൽ മതി എന്നൊക്കെ. അങ്ങനെ ഈ ഒരു ഫ്ലാറ്റുണ്ടല്ലോ, ഈ ഒരു ഫ്ലാറ്റിൻ്റെ വലിയൊരു ഫാനാട്ടോ ഞാൻ. ഇതിൻ്റെ പണി നടക്കുമ്പോൾ തൊട്ട് കാണുന്നതാണ്. അങ്ങനെ അപ്പോൾ ആലുവയിൽ എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ബസ്സിൽ കയറി പോയാൽ മതിയെന്ന്. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. ഇഷ്ടമാവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോട്ടോ. Love you all and tata.